Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഗാർഡനിങ് ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. കുറച്ച് ചെടികളൊക്കെ നടാനുണ്ട്, അപ്പോൾ അതൊക്കെ കാണാം. പിന്നെ കുറച്ച്
ഇവിടെ സമ്മറായി കഴിഞ്ഞാൽ എല്ലാ ഗാർഡൻ സെൻറ്ററും ഓപ്പൺ ആവും കേട്ടോ. ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു തരം ഉത്സവം പോലെയാണ്. ആൾക്കാരാണെങ്കിൽ തിക്കും തിരക്കുമാണ് വാങ്ങിക്കാൻ. അപ്പം നമ്മൾ നേരത്തെ പോയി വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ നമുക്ക് നല്ലതൊന്നും കിട്ടില്ല, എല്ലാം തീർന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും വിചാരിച്ചു പോയി വാങ്ങിച്ചങ്ങ് വെക്കാമെന്ന്. അങ്ങനെ ഞങ്ങളും പോയി കുറച്ച് പൂച്ചെടിയും പിന്നെ അല്ലാത്ത കുറേ വെജിറ്റബിൾസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാഴ്ചയായിട്ട് ഞങ്ങളുടെ ഗറാജിൽ ഇരിക്കുകയാണ്, സമയം കിട്ടാത്തതുകൊണ്ട്. അങ്ങനെ അവസാനം ഞാൻ പിന്നെ വിചാരിച്ചു ഇന്നങ്ങ് നട്ട് കളയാമെന്ന്. അപ്പോൾ ഇന്ന് എനിക്ക് ജോലിയില്ല, അപ്പോൾ ഹസ്ബൻഡും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നട്ട് കളയാമെന്ന്. അപ്പോൾ ഞാനൊരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെക്കാനാണ്. ഇത് പൂച്ചെടിയാട്ടോ. നാട്ടിലെ പൂച്ചെടിയില്ലല്ലോ, ഒരു മഞ്ഞ കളറിലൊക്കെ ഉള്ള, അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഈ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും അത് വളർന്നു വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ചെടികളും ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഇപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പോയി വാങ്ങിച്ചാലും അങ്ങനെയാണ്. അപ്പം ഞാൻ മുമ്പ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ അറിയാം എന്ത് ഭംഗിയെന്നറിയോ ഇത് എല്ലാം കൂടെ ഇങ്ങനെ വളർന്ന് നിൽക്കുമ്പോൾ. അപ്പം നമുക്ക് വേണമെങ്കിൽ അവർ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വെക്കുന്നത് വാങ്ങിക്കാം കേട്ടോ. പക്ഷെ ഭയങ്കര വിലയാണ്. അതുകൊണ്ടാണ് അതേപോലെ നമ്മൾ പോയി പിന്നെ ചെറിയ ചെടികൾ വാങ്ങിച്ചിട്ട് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വെക്കും. അപ്പോൾ പക്ഷേ എന്നാലും അത് ഒരു മാസം എടുക്കും ഇതെല്ലാം വളർന്ന് വരുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ഒരു മാസം എടുക്കും കേട്ടോ. കാരണം അത് കുറച്ച് വളരണ്ടേ. പിന്നെ പൂച്ചെടിയും പിന്നെ ഫേൺ എന്ന് പറയുന്ന ഇതില്ലേ, ഇനമില്ലേ, അപ്പോൾ അതും കൂടെ ആയിട്ട് മിക്സ് ചെയ്താണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ വെച്ചാൽ ചെയ്തപ്പോൾ അവിടെ മൊത്തം മണ്ണായി. അങ്ങനെ ഞാൻ താഴോട്ട് എടുത്ത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ ചട്ടിയിലും നമ്മുടെ പൂച്ചെടിയും പിന്നെ വേറെ ഈ ഒരു ചെടിയും കൂടെ നടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സ് ഉണ്ട്. പിന്നെ ഞാനങ്ങനെ ഒരുപാടൊന്നും ചെടി വെക്കാറില്ല, എങ്കിലും കുറച്ചിങ്ങനെ ഹാങ്ങിങ്ങും പിന്നെ ആൾക്കാർ ഇപ്പം സമ്മറിൽ എല്ലാവരും വെക്കും കേട്ടോ വീടുകളിൽ. അപ്പം ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കാണാനൊരു ഭംഗിയാണ് എല്ലാവരെയും വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെടികൾ നിൽക്കുമ്പോൾ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് മൂന്നെണ്ണം ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഹാങ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ചകിരിയിൽ ആണ് അടിയിൽ വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ചകിരി ഇല്ല. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് ഇട്ടിട്ടാണ് മണ്ണിട്ടത് കേട്ടോ. കാരണം ഇപ്പോൾ ചകിരി ഇട്ടാൽ ഞാൻ പ്ലാസ്റ്റിക് ഇടും. കാരണം വെള്ളമൊക്കെ ചകിരിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഈ ചെളി വെള്ളമെല്ലാം ഫ്രണ്ടിൽ വീഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു പ്ലാസ്റ്റിക് ഇടും. അപ്പോൾ ഇത് ഞാൻ രണ്ട് സ്വീറ്റ് പൊട്ടറ്റോ ആണ് അപ്പുറം ഇപ്പുറം വെക്കുന്നത്. അത് നല്ല ഗാർഡനിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ നടുക്ക് പെറ്റൂണിയയാണ് വെക്കുന്നത്. പെറ്റൂണിയയുടെ ഇപ്പം നാട്ടിലെല്ലാം ഉണ്ട് പല പല കളേഴ്സ്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് വളർന്നൊക്കെ ഇറങ്ങി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇങ്ങനെ അപ്പുറം ഇപ്പുറവും നല്ല ഗ്രീനും നടുക്കിങ്ങനെ പൂക്കളുമായിട്ട് വരുമ്പോൾ.
ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടി നടലും മലക്കറി നടലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്കിവിടെ അങ്ങനെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, പരിമിതമായ സ്ഥലത്തിലല്ലേ ഇവിടെയൊക്കെ നടുന്നത്. ഇതാണ് ചകിരി കേട്ടോ, നിങ്ങൾ കണ്ട അതിൽ ചകിരി മുമ്പ് ഒരെണ്ണം എനിക്കിവിടെ ഗരാജിലുണ്ടായിരുന്നു, ഞാൻ പിന്നെ വാങ്ങിക്കാനൊന്നും പോയില്ല. പക്ഷെ അത് ആ ചകിരിയുടെ ഒരു ഇതേ അതിൽ ഇട്ടിട്ടാണ് നമ്മൾ നടുന്നത്. എങ്കിലും ഞാൻ ഈ പ്ലാസ്റ്റിക് ഇടും കേട്ടോ. അപ്പോഴിതെൻ്റെ ഈ പൊക്കത്തിലൊക്കെ ആയതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ സഹായവും വേണം. ദേ ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല നല്ല രസമാണ്, താഴോട്ടിങ്ങനെ ഹാങ് ചെയ്തിങ്ങനെ കിടക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പം ഞാൻ ഞങ്ങൾ ഗാർഡൻ സെൻറ്ററിൽ പോയപ്പോൾ അവരിങ്ങനെ മിക്സ് ആൻഡ് മാച്ചായിട്ട് വെക്കുന്നത് കണ്ടിട്ട് അത് നോക്കിയാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പം അങ്ങനത്തെ വാങ്ങിക്കുന്നതിന് ഭയങ്കര വിലയാണ് കേട്ടോ, അറുപത് എഴുപത് ഡോളറൊക്കെ കൊടുക്കണം. അപ്പം നമ്മൾ വാങ്ങിച്ച് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അത്രയ്ക്ക് ആവില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് ദേ എൻ്റെ അടുത്ത തലവേദനയായത് ഇത് കണ്ടോ, ദേ ഈ കണ്ട ഇങ്ങനെ ഒരു തരം ഫംഗസ് കണ്ട വെള്ള കളർ, ഇതാണ് പ്രശ്നം. എൻ്റെ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ ഈ മണി പ്ലാന്റ് എല്ലാം. എല്ലാ വർഷവും എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു നാല് പ്രാവശ്യമെങ്കിലും ഞാൻ ഇതിനെ എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് ഇതേ കണക്ക് സ്പ്രേ ചെയ്ത്, നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുമ്പം ഈ പിന്നെ ഈ വൈറ്റ് കളറിലുള്ള ഇതെല്ലാം അങ്ങ് പോകും കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ മരുന്നും കൂടെ അടിച്ചു കൊടുക്കും. മരുന്നെന്ന് പറയുന്നത് ഒരു യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്, നമ്മുടെ ബേക്കിംഗ് സോഡയും പിന്നെ വേപ്പ് ഓയിലില്ലേ, വേപ്പിൻ്റെ ഓയിലും പിന്നെ ഡിഷ് വാഷ് ഇതെല്ലാം കൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പക്ഷേ ഇത് ഒരു മൂന്ന് മാസത്തേക്ക് പിന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരും. അപ്പോൾ ഇത് ഒരു ജോലിയാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് എന്നൊക്കെ പറയുന്നത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ നമ്മൾ നന്നായിട്ട് അതിനെ കെയർ ചെയ്യണം. ടേക്ക് കെയർ ചെയ്യുന്നത് ഭയങ്കര ഒരു തലവേദനയാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ നോക്കും. പക്ഷേ ഇതേ കണക്ക് ഈ ഫംഗസ് കയറുമ്പോൾ ഈ വെള്ള കളറിൽ വരുന്നത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. അപ്പം ഇത് എല്ലാ വർഷവും ഉള്ള ഒരു കലാപരിപാടിയാണ് ഇത്, ഇങ്ങനെ വെളിയിൽ ഓരോന്ന് ഓരോന്നെടുത്ത് വെച്ചിട്ട്. അപ്പം ഇത് ഇത്തിരി ഹെവി ആയിട്ടുള്ള മണി പ്ലാന്റ് ആണ് കേട്ടോ, ഭയങ്കര ഹെവി ആയി പോട്ട്. അപ്പം ഇത് എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഹസ്ബൻഡ് ഉള്ളപ്പോഴാണ് ഇതും ചെയ്യുന്നത്. കാരണം രണ്ടുപേരും കൂടെ എടുത്ത് കൊണ്ട് വെച്ചിട്ടാണ് ഇങ്ങനെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതെല്ലാം പോവും. അതെല്ലാം നന്നായിട്ട് ഇലയിൽ അടിച്ചു കൊടുക്കുമ്പോൾ പോവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേ കണക്ക് മരുന്നും അടിച്ചു കൊടുത്ത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ അകത്തെടുത്ത് വെക്കുന്നത്. ഇതൊരു ദിവസം തന്നെ നമുക്ക് വേണം കേട്ടോ. അപ്പം ഞാനിത് ഒരു മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്, മൂന്ന് ദിവസമായിട്ട് ചെയ്യുന്നതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ദിവസത്തെ പിറ്റേന്നൊരു ദിവസത്തെ ഞങ്ങൾ ഫെൻസിൻ്റെ പെയിൻറ്റിങ് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് വെജിറ്റബിൾ നടണമെങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു ഫെൻസ് പെയിൻറ്റ് ചെയ്യാമെന്ന്. കാരണം ഏതാണ്ട് ഒരു നാല് വർഷമായി ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ട്. അപ്പോൾ ഈ തടി അങ്ങ് കുറച്ച് പതുക്കെ പതുക്കെ ഈ മഞ്ഞും മഴയും എല്ലാം വീണിട്ട് അതിൻ്റെ കളറ് ഫെയ്ഡാവും. അപ്പോൾ അതുകൊണ്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ഇനിയൊരു അഞ്ചാറ് കൊല്ലത്തേക്ക് ഒരു കുഴപ്പവും കാണില്ല. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോഴേ ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ചു വെജിറ്റബിളൊക്കെ നടുന്നതിന് മുമ്പ് നമുക്ക് ഫെൻസൊക്കെ അങ്ങ് പെയിൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഇത് നല്ലൊരു ജോലിയായിരുന്നു കേട്ടോ, ഫെൻസ് പെയിൻറ്റിങ് എളുപ്പമല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു, മോളും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പിങ്സാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതാണ്ട് കണ്ടോ, ഇതാണ്, അത് ചെയ്യാത്ത ഭാഗമാണ് അത്, മറ്റേത് ഞാൻ ചെയ്ത ഭാഗമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതേ പിന്നെ അടുത്ത തലവേദന. അടുത്ത തലവേദന എന്ന് വെച്ചാൽ ഇതെന്താന്ന് വെച്ചാൽ ഇത് ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് ഒരു നെറ്റാണ് കേട്ടോ, മെറ്റലിൻ്റെ ഒരു നെറ്റാണ്. അപ്പോൾ അതിൽ തന്നെ ക്ലിപ്പും എല്ലാം വരും. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന ഒരു പ്ലെയറൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇതാണ്ട, ഇതും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഫെൻസിൻ്റെ അടിയിൽ അടിക്കാനാണ്. കാരണം ഇവിടെ ഭയങ്കര റാബിറ്റും റക്കൂൺ എന്ന് പറഞ്ഞ ഒരു ആനിമലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എലിയുണ്ട്. അപ്പോൾ ഈ സമ്മറിൽ നമ്മൾ ഈ നടുന്നത് മൊത്തവും ഇത് വന്ന് തിന്നു കളയും. പിന്നെ അത് മാത്രമല്ല, പിന്നെ അയൽക്കാരെ പരാതിയും ഉണ്ട്. കാരണം ഞങ്ങളുടെ ഫെൻസിൻ്റെ ഡോറില്ലേ, വെളിയിലോട്ട് ഇറങ്ങുന്ന വാതിലിൻ്റെ അടിയിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. ദേ ഇതാണ് കേട്ടോ, കണ്ട ആ ഗ്യാപ്പിൻ്റെ അടിയിൽ കൂടെയാണ് ഈ റാബിറ്റൊക്കെ കയറുന്നത്. അപ്പോഴും ഞങ്ങളുടെ നെയ്ബേഴ്സും കംപ്ലൈൻറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും നെറ്റ് വാങ്ങിച്ച് അടിച്ച് കളയാമെന്ന്. പിന്നെ നമുക്ക് നല്ലതാണ്, ഞങ്ങളും വെജിറ്റബിൾ നടുന്നതാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഞങ്ങളുടെയും വെജിറ്റബിൾ എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ വെജിറ്റബിൾ എല്ലാം എടുത്ത് അപ്പോൾ അതും ചെയ്ത് പിന്നെ അതിൻ്റെയും പിറ്റേ ദിവസമാണ് ഇത് ചെയ്തത് കേട്ടോ. എല്ലാം നമ്മൾ ഒരു ദിവസമല്ല ചെയ്തത്, കാരണം ഒരുപാട് സമയം എടുക്കും ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഫുള്ള് പെയിൻറ്റ് ചെയ്തു, പിന്നെ നെറ്റ് അടിച്ചു. അതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വെജിറ്റബിൾ നടാൻ വേണ്ടി ഇറങ്ങിയത്. ഇപ്പോഴും വെതർ അത്ര ശരിയായിട്ടില്ല. ഞങ്ങളെല്ലാം സ്വെറ്ററാണ് ഇട്ടേക്കുന്നത്, കാണുമ്പോൾ അറിയാമല്ലോ നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഈ മെയ് എൻഡിലാണ് എല്ലാവരും നടുന്നത്. ഇപ്പം നട്ടില്ലെങ്കിൽ ഇനി ഒരു മൂന്ന് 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 മൂന്നര മാസമേ ഉള്ളൂ ഇവിടെ നല്ല വെതർ കേട്ടോ. പിന്നെ വീണ്ടും തണുപ്പും പിന്നെ സ്നോയും ഒക്കെ പതുക്കെ പതുക്കെ തുടങ്ങും. അപ്പം അതിനു മുമ്പ് നമുക്ക് ഇത് നട്ടതിൽ എന്തെങ്കിലുമൊക്കെ കാ പിടിച്ച് വരണമെങ്കിൽ നമ്മളിപ്പോഴേ വെച്ചേ പറ്റൂ. അങ്ങനെ ഞങ്ങളിപ്പം നടാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ നട്ടത്. ഇപ്പോൾ ടൊമാറ്റോസും കുറച്ച് പാവൽ, പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ കുറച്ച് വെറൈറ്റി, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ പ്രാവശ്യം വാങ്ങിച്ചത്. പിന്നെ ചീര, നാട്ടിലെ ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുക്കമ്പർ വാങ്ങിച്ചു. അങ്ങനെ എല്ലാമൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് പിന്നെ ഇതിൽ നിന്ന് ഞാൻ ഒരു രണ്ട് മൂന്ന് തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാൻ ചെടിച്ചട്ടിയിൽ നടാമെന്ന് വിചാരിക്കുന്നു. അതും എടുത്ത് ഞാൻ പിന്നെ രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചു. കുറച്ച് തറയിലും കുറച്ചല്ലാതെ നടാം. കാരണം അപ്പം ചിലത് കിട്ടി, തറയിൽ നട്ടത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിൽ നട്ടതെങ്കിലും കിട്ടുമല്ലോ. അങ്ങനെ ഇപ്രാവശ്യം റാബിറ്റ് കയറില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത് അടിച്ചത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നും കയറില്ല.
അങ്ങനെ ഭയങ്കര ശല്യമാണ് കേട്ടോ. റാബിറ്റ് മാത്രമല്ല, എനിക്കറിയത്തില്ല, പിന്നെ സ്കങ്കുണ്ട്, റക്കൂണുണ്ട്, അങ്ങനെ ഒരുപാട് ഇവിടെ ചെറിയ ചെറിയ ആനിമൽസ് ഉണ്ട്. അതിങ്ങനെ കയറി വരും സമ്മർ ടൈമിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ഈ തക്കാളിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതത്രയും കൊണ്ടുപോകും. കഴിഞ്ഞ വർഷം എൻ്റെ കോണ് മൊത്തം തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് അന്ന് എനിക്ക് ഭയങ്കര വിഷമായി. കോൺ പിടിച്ചതായിരുന്നു, എന്നിട്ടാണ് അത് ഇങ്ങനെ എന്താ കഴിച്ചതെന്നറിയില്ല, മൊത്തം ഒടിച്ചിട്ട് നശിപ്പിച്ച് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ നടുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ഒരു മൂന്നാല് ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരു ദിവസത്തെ ഒന്നും അല്ല, കാരണം നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, നമുക്ക് സമയം കിട്ടുമ്പോഴല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ സമയം കിട്ടുന്ന രാവിലെയാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുക്കിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് കുറേ നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഒന്ന് നൂന്നിട്ടുണ്ട് കേട്ടോ, ഇപ്പം ഞാൻ ഇത് ഇടുന്ന സമയത്ത്. പിന്നെ കുറേ ചെടിച്ചട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഓരോ വർഷം പിന്നെ എൻ്റെ വർക്ക് പ്ലേസിൽ നിന്ന് ഞാൻ കുറച്ച് ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ നിറയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ചെടിച്ചട്ടിയിലും കൂടെയൊക്കെ നടാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ മണ്ണും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ജോലിയും ഇല്ലായിരുന്നു. എനിക്ക് അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ഓഫ് കിട്ടിയപ്പോഴാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഇത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വർക്ക് പ്ലേസിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷത്തെ ജോലിക്ക്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് സ്പീഡ് കൂടി, കാരണം പെട്ടെന്ന് തീർക്കണം, തീർത്തിട്ട് ജോലിക്ക് രണ്ടരയ്ക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ധൃതി പിടിച്ച്, ഞങ്ങൾ രണ്ടുപേർക്കും ജോലിയുണ്ട്, അപ്പം ധൃതി പിടിച്ച് ഞങ്ങൾ വെക്കുന്നതാണ്. മൂന്നാമത്തെ ദിവസം പെട്ടെന്ന് എല്ലാം കൂടെ വെച്ചു. പിന്നെ മണ്ണും ഇല്ലായിരുന്നു. ഇനി എനിക്ക് ഇനിയും കുറച്ച് മിൻറ്റുകളൊക്കെ വാങ്ങിച്ച് വെക്കാനുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. ഇനിയും കുറച്ചൊക്കെ വാങ്ങിക്കണം. ഇങ്ങനെ സമയം പിന്നെ സമയം കിട്ടുന്ന മാത്രമല്ല, അപ്പം ഇവിടെ മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയും തണുപ്പും ഒക്കെയാണ്. അപ്പം ആ വാങ്ങിച്ചാലും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിചാരിച്ചു അതൊന്ന് ഒഴിയട്ടെ, അത് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെടിച്ചട്ടിയിൽ രണ്ട് മൂന്ന് തക്കാളിയും പച്ചമുളകും ഒക്കെ നടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ലെറ്റസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ ഒന്ന് നടാൻ വേണ്ടി കുറച്ച് അവിടെ ഇരുന്ന പോട്ട് തന്നെ. ഇത് രണ്ട് ഇതിപ്പോൾ നമ്മളൊരു മൂന്നാ മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടുകളൊക്കെയാണ് കേട്ടോ. പിന്നെ പുതിയതൊന്നും വാങ്ങിച്ചില്ല, അതിൽ തന്നെ മണ്ണ് നിറച്ചൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ഈ കുറച്ചുകൂടി ഒന്ന് എൻ്റെ വെജിറ്റബിളിൻ്റെ നടുന്ന സ്ഥലം കുറച്ചുകൂടി ഒന്ന് എക്സ്പാൻഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് നടന്നിട്ടില്ല ഇപ്രാവശ്യവും. ഓരോ വർഷവും ചെല്ലുമ്പോഴും ഓരോ കാരണങ്ങളാൽ അത് നീണ്ടു നീണ്ടു പോവുകയാണ് അങ്ങനെ. അപ്പം അതുകൊണ്ടാണ് ചെടിച്ചട്ടി എടുത്തത്. അല്ലെങ്കിൽ വേറെ രണ്ട് സൈഡും കൂടെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നടാൻ പറ്റില്ല, അത് സൈഡ് നടണമെങ്കിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പം ഇവിടെ ഇരുന്ന പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ ഞാനിങ്ങനെ നിറച്ച് മണ്ണൊക്കെ നിറച്ച് നടാമെന്ന് വെച്ചാൽ ആദ്യം അതൊക്കെ ഒന്ന് നിറച്ച് നട്ടിട്ട് പിന്നെ നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം സമ്മർ ആയിക്കഴിഞ്ഞാൽ മൂന്ന് മാസം, മൂന്ന് മൂന്നര മാസം കഷ്ടിച്ച് നാല് മാസം എന്ന് പറയാം, പെട്ടെന്ന് അങ്ങ് പോയി കിട്ടും. ഇതൊക്കെ ചായവും പിന്നെ ലെറ്റസൊക്കെയാണ് കേട്ടോ അതൊക്കെ നട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ധൃതി പിടിച്ച് പെട്ടെന്ന് നട്ട് ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെയൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത് ആ വീഡിയോയിൽ. അപ്പോൾ അതിന് സമയം കിട്ടിയില്ല. അപ്പോൾ ജോലിക്കും പോകേണ്ട സമയം ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ ധൃതി പിടിച്ച് അത് തീർത്ത്. പിന്നെ മണ്ണും ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി മണ്ണൊക്കെ വാങ്ങിച്ചിട്ടേ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ ഒരു വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video. Until then, bye and take care.